ആരാ?
നിന്നെ. ഇവളെങ്ങനെ തട്ടിപ്പോയ കർത്താവേ.
ഇന്നെ തൊടാൻ കഴിയൂല നിനക്ക്, ഇന്നെ തൊടാൻ കഴിയൂലടി.
Thank you.
ഇന്നെ നിനക്ക് തൊടാൻ തൊടാൻ കഴിയൂല.
തോന്നലാ മോളെ നിന്നെ
എന്നെ കിട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനാ?
എങ്ങനെ കൊല്ലുന്നേന്നറിയോ?
പീഡിപ്പിക്കരുത്.
നമുക്കൊരു ദിവസം ആമി മതി ഫ്രൈ ആക്കാം, ആമി മത്തി ഫ്രൈ ആക്കാന്ന്.
അതാരാടി പറഞ്ഞത്?
അത് നിന്റെ എഹിയ.
യഹിയക്കാക്ക് എന്റെ കയ്യിൽ നിന്ന്, അയാളുടെ മരണം എന്റെ കൈ കൊണ്ടായിരിക്കും മിക്കവാറും.
എന്നാ നിന്നെ ഞാനായിരിക്കും ആദ്യം തട്ടുന്നേ.
ഒരു പാട്ട് പാടോ ഗുണ്ടമുനി ചേട്ടാ? പാട്.
അയലത്തെ വീട്ടിലെ കല്യാണ, എടി സൗണ്ട് മാറിയിരിക്കാ പണ്ടാര.
ആ നല്ലതാ നല്ലതാ, ഈ സൗണ്ടിൽ പാടിയാ മതി, പാട്.
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ.
ആ
വേണ്ടടി, ഇവിടെ റെക്കോർഡ് ആക്കും ഈ പണ്ടാരങ്ങളെ എന്ത് കോലാണ്. ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പാട്ട് പാടാനുള്ള മൂഡിലായിരുന്നു, പക്ഷെ ഇവര് സമ്മതിക്കില്ല.
എന്നാലും പാടിക്കോ, സാരമില്ല. ഇപ്പൊ എന്തായാലും ഇത്രയും റെക്കോർഡ് ചെയ്തില്ലേ, പാട്.
ആരോ വന്നു. അറ്റ്ലീസ്റ്റ്
ആ അത് ഇവിടെയും വന്നായിരുന്നു. അതാരോ പേര് മാറ്റി റെക്കോർഡ് ഉയരുന്ന്. സൂര്യ ഓൾറെഡി റെക്കോർഡ് ചെയ്തിക്കണ്. ജൂലിയെ പാട്.
അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ, അങ്ങാടി തെരുവിൽ പാതിരമെത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ലേ.
ഉം ആ ഉം ബാക്കി ബാക്കി കണ്ടിന്യൂ കണ്ടിന്യൂ.
തൊണ്ട പോയി. ഇന്നെന്റെ മനസ്സിലെ പാലാഴിക്കടവിൽ പൊട്ടിയ വളകിലുക്കം.
ആ
ഓ
അയ്യോ തോറ്റേ തോറ്റേ.
Piyush, thank you, thank you so much.
ചേട്ടാ
പക്ഷേ ഇവൻ
ജംഷീർക്ക thank you, മൂസക്ക thank you, dream rider thank you, Fida Fathima thank you, Gaddafi thank you, smile thank you, atheist thank you.
thank you so much. Thank you, Niyaska, thank you, Divya, thank you, thank you, Salman Santosha
അങ്ങനെ തന്നെയല്ലേ വായിക്കുക? എന്ത് പേരടേ ഇത്? മുരുകണ്ണ thank you. Tap അടിച്ചെല്ലാം മുത്തുമണീസിന് thank you so much. ആ പോസ്റ്റ് ചെയ്യാം പോസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ളതാ
എന്തേ
നിന്റെ പാട്ട്.
പാലക്കാടാ നീയാണോ?
ആ അതാണ്, ആ അവനാണ് ഈ മാറ്റിയേക്കണത്. ഇപ്പൊ മനസ്സിലായി. ഇമ്മേ നാല് പേരോ
എന്തേ
നിന്റെ ലൈവില്? നാല് പേര്. നിന്റെ പാട്ട് കേട്ടോടുകൂടി സകല ആൾക്കാരും ഇറങ്ങിപ്പോയി. എന്ത് പാടിയത്?
നിന്നോട് ആരാ എന്നെ കൊണ്ട് പാടിക്കാൻ പറഞ്ഞ ഒരു കഥ?
നീ പൊക്ക, ബൈ.
Okay D, by.
ഞാൻ ആൾക്കാരുമായി എന്തെങ്കിലും ഒരു ദിവസം നിന്നെ അന്വേഷിച്ച് വരുന്നതായിരിക്കും. Okay, bye.
ഓ ഓ അമ്പ്ര പോട്ടെ.
എന്ത് തേങ്ങക്കായിട്ട്, സോറി.
ഓക്കെ ഡി ജൂലി മോളെ, bye bye.
Okay, bye bye bye.
Bye bye.